പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. ഇന്ന് തിരുസഭ നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന ദൈവവചന ഭാഗം വിശുദ്ധ മത്തായി ശ്ലീഹ അറിയിച്ച സുവിശേഷം പതിനാറാം അധ്യായം ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വാക്യങ്ങൾ. യേശു ശിഷ്യന്മാരോട് അരുളി ചെയ്തു, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. സ്വന്തം ജീവൻ രക്ഷിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തും. എന്നാൽ ആരെങ്കിലും എനിക്ക് വേണ്ടി സ്വജീവൻ നഷ്ടപ്പെടുത്തിയാൽ അവനത് കണ്ടെത്തും. ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവന് എന്ത് പ്രയോജനം? ഒരുവൻ സ്വന്തം ആത്മാവിന് പകരമായി എന്തു കൊടുക്കും? മനുഷ്യപുത്രൻ സ്വപിതാവിൻ്റെ മഹത്വത്തിൽ തൻ്റെ ദൂതന്മാരോടൊത്ത് വരാനിരിക്കുന്നു. അപ്പോൾ അവൻ ഓരോരുത്തർക്കും താൻ താങ്കളുടെ പ്രവൃത്തിക്കനുസരിച്ച് പ്രതിഫലം നൽകും. മനുഷ്യപുത്രൻ തൻ്റെ രാജ്യത്തിൽ വരുന്നതിന് ദർശിക്കുന്നതിന് മുമ്പ് ഇവിടെ നിൽക്കുന്നവരിൽ ചിലർ മരിക്കുകയില്ലെന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറയ്ക്കുമോ. ഇന്നത്തെ തിരുവചന ഭാഗത്ത് ക്രിസ്തു ക്രിസ്തു ശിഷ്യൻ ആരായിരിക്കും, അല്ലെ ക്രിസ്തു ശിഷ്യന് ആവശ്യം വേണ്ട യോഗ്യത എന്താണ് എന്ന് ദൈവവചന ഭാഗം നമ്മെ പഠിപ്പിക്കുകയാണ്. യേശു ശിഷ്യന്മാരോട് അരുളി ചെയ്തു, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. യേശു തമ്പുരാൻ ശിഷ്യത്വത്തെക്കുറിച്ച് പ്രത്യേകമായിട്ട് പഠിപ്പിക്കുന്ന സന്ദർഭം വിശുദ്ധ സുവിശേഷത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. യേശു തമ്പുരാൻ കേസറിയ ഫിലിപ്പി പ്രദേശത്തെത്തിയപ്പോൾ താൻ ആരാകുന്നുവെന്ന് ശിഷ്യന്മാരോട് ചോദിക്കുന്നതും തുടർന്ന് പത്രോസ് വിശ്വാസ പ്രഖ്യാപനം നടത്തുന്നതും അതേ തുടർന്ന് യേശു തമ്പുരാൻ തൻ്റെ പീഡാസഹനത്തെയും കുരിശുമരണത്തെയും ഉത്ഥാനത്തെയും കുറിച്ചുള്ള പ്രവചനം നടത്തുന്നതും, ഇങ്ങനെ യേശു തമ്പുരാൻ പറഞ്ഞു കഴിയുമ്പോൾ ശിഷ്യപ്രമുഖനായ പത്രോസ് അതിന് തടസ്സമായിട്ട് യേശുവിന് മുമ്പിൽ നിൽക്കുന്നതും അതേ തുടർന്നാണ് യേശു തമ്പുരാൻ ശിഷ്യത്വത്തെക്കുറിച്ച് പ്രത്യേകമായിട്ട് പഠിപ്പിക്കുന്നത്.
യേശുവിൻ്റെ ശിഷ്യത്വത്തിലേക്കുള്ള വിളി ശ്ലീഹന്മാർ സ്വീകരിക്കുന്ന സന്ദർഭം വിശുദ്ധ മത്തായി ശ്ലീഹ അറിയിച്ച സുവിശേഷത്തിൽ തന്നെ നാലാം അധ്യായം പതിനെട്ട് മുതലുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുന്നുണ്ട്. അവർ കടലിൽ വല വീശിക്കൊണ്ടിരിക്കുമ്പോഴാണ് യേശു തമ്പുരാൻ പത്രോസിനെയും സഹോദരനെയും അതോടൊപ്പം തന്നെ സെബദിപുത്രന്മാരെയൊക്കെയും ശിഷ്യത്വത്തിലേക്ക് ക്ഷണിക്കുന്നത്. അവൻ അവരോട് അരുളി ചെയ്തു, എന്നെ അനുഗമിക്കുക, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും. യേശുവിൻ്റെ ഈ വാക്ക് കേട്ട് ഈ ശിഷ്യന്മാർ യേശുവിൻ്റെ പിന്നാലെ പോകുന്നു. എന്നാൽ യേശുവിൻ്റെ ശിഷ്യത്വത്തിൻ്റെ ആഴമെന്തെന്നും അതെന്തെല്ലാം തങ്ങളിൽ നിന്ന് ആവശ്യപ്പെടുന്നെന്നും പൂർണ്ണമായിട്ട് ശിഷ്യന്മാർക്ക് മനസ്സിലായോ എന്നുള്ളത് അവരുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. കാരണം പൂർണ്ണമായിട്ടത് മനസ്സിലായില്ല എന്നുള്ളതാണ് ശിഷ്യപ്രമുഖനായ പത്രോസിൻ്റെ പ്രതികരണത്തെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അതായത് സമകാലീന യഹൂദരെ പോലെ ശിഷ്യന്മാരും യേശു തമ്പുരാൻ തങ്ങളെ റോമൻ അടിമത്തത്തിൽ നിന്ന് വിമോചിപ്പിച്ച് പൂർണ്ണമായ സ്വാതന്ത്ര്യം വീണ്ടെടുക്കുന്ന ഒരു നേതാവായിട്ട്, ഒരു രക്ഷകനായിട്ട് കണ്ടിട്ടുണ്ടാകാം. അതുകൊണ്ടാണ് യേശു തമ്പുരാൻ തൻ്റെ പീഡാസഹനത്തെയും കുരിശുമരണത്തെയും കുറിച്ച് പ്രത്യേകമായിട്ട് പറയുമ്പോൾ ശിഷ്യന്മാർക്ക് അത് ഉൾക്കൊള്ളാനോ മനസ്സിലാക്കുവാനോ കഴിയാതെ വരുന്നതും അവർ അതിന് തടസ്സം പറയുന്നതും. എന്നാൽ യേശു ഇവിടെ വളരെ വ്യക്തമായിട്ട് അവരോട് പറയുകയാണ്, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്ത് അനുഗമിക്കട്ടെ. അതായത് പത്രോസും കൂടെയുള്ള ശ്ലീഹന്മാരും പ്രത്യേകമായിട്ട് ആഗ്രഹിച്ചത് ഈശോയുടെ മഹത്വത്തിലേക്കുള്ള പ്രവേശനം അവർ ആഗ്രഹിച്ചു. എന്നാൽ കുരിശ് കൂടാതെ, സഹനം കൂടാതെ മഹത്വത്തിലേക്ക് പ്രവേശിക്കണം എന്നായിരുന്നു അവരുടെ ആഗ്രഹം. എന്നാൽ യേശു ഇവിടെ വളരെ വ്യക്തമായി പറയുകയാണ്, മഹത്വത്തിലേക്ക് അല്ലെങ്കിൽ ശിഷ്യത്വത്തിലേക്കുള്ള വിളി എന്നുള്ളത് തന്നെ തന്നെ പരിത്യജിക്കേണ്ടതും കുരിശെടുക്കേണ്ടതുമായ കാര്യമാണ്. ഇവിടെ ആദ്യമായിട്ട് ശിഷ്യത്വത്തിലേക്കുള്ള വിളി പുൽകണമെങ്കിൽ തന്നെ തന്നെ പരിത്യജിക്കണം. ഈ തന്നെ തന്നെ പരിത്യജിക്കുക എന്നതിൻ്റെ അർത്ഥം നമുക്കൊരു പക്ഷെങ്കിൽ സുവിശേഷത്തിൽ ശിഷ്യന്മാരെ യേശു തമ്പുരാൻ വിളിക്കുന്ന സന്ദർഭവുമായിട്ട് ബന്ധപ്പെടുത്തി മനസ്സിലാക്കുവാനായിട്ട് പരിശ്രമിക്കാം. യേശു തമ്പുരാൻ വിളിക്കുന്ന സന്ദർഭത്തിൽ നമ്മൾ കാണുന്നത് പോലെ അവർ കടലിൽ വല വീശിക്കൊണ്ടിരിക്കുകയായിരുന്നു. യേശു തമ്പുരാൻ വിളിക്കുമ്പോൾ അവർ വലയും വഞ്ചിയും പിതാവിനെയും വിട്ട് അവനെ അനുഗമിക്കുന്നു.
ഇവിടെ നമ്മൾ കാണുന്നത് പോലെ ഒരു മീൻപിടുത്തക്കാരനെ സംബന്ധിച്ച് വഞ്ചി എന്ന് പറയുന്നത് അവനിഷ്ടമുള്ള ഇടത്തേക്ക് ഇഷ്ടമുള്ള സമയത്ത് പോകുവാൻ അവനെ സഹായിക്കുന്ന അവൻ്റെ ചിറകുകൾ പോലെയാണ്. അത് ശിഷ്യന്മാർ ഉപേക്ഷിക്കുന്നു. ഇനി രണ്ടാമതായിട്ട് നമ്മൾ കാണുന്നുണ്ട്, അവർ വല ഉപേക്ഷിക്കുന്നു. വല എന്താണ് പ്രത്യേകമായിട്ട് സൂചിപ്പിക്കുന്നത്? അതായത് ജീവസന്ധാരണത്തിനുള്ള ഒരു ഉപകരണം. അതായത് സാമ്പത്തിക മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുവാനായിട്ട് അവരെ സഹായിക്കുന്നതാണ് ഈ വല. അതുപേക്ഷിക്കുക എന്ന് പറയുമ്പോൾ പൂർണ്ണമായിട്ട് ആ മേഖലയിൽ നിന്ന് പ്രത്യേകമായിട്ട് തങ്ങളെ തന്നെ മാറ്റുക. ഇനിയും പിതാവിനെയും വിട്ടു എന്ന് പറയുമ്പോൾ പ്രത്യേകമായിട്ട് അവിടെ സൂചിപ്പിക്കപ്പെടുന്നത് എല്ലാ വ്യക്തിബന്ധങ്ങളും ഈശോയുമായുള്ള ബന്ധത്തിലേക്ക് നമ്മളെ പ്രത്യേകമായിട്ട് അടുപ്പിക്കുന്നതാകണം. അതായത് മറ്റെല്ലാ വ്യക്തിബന്ധങ്ങളും ഈശോയുമായുള്ള ബന്ധത്തിന് താഴെയായിരിക്കണം, ഈശോയുമായുള്ള ബന്ധം മറ്റെല്ലാ ബന്ധങ്ങൾക്കും ഉപരിയായിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ തന്നെ തന്നെ പരിത്യജിക്കുക എന്നതിൻ്റെ അർത്ഥം ഇനി മുതൽ നിൻ്റെ ജീവിതത്തിൻ്റെ തീരുമാനങ്ങൾ നീയല്ല എടുക്കുന്നത്. യേശു അമരക്കാരനായ വഞ്ചിയിലേക്ക് നീ കയറിക്കഴിയുമ്പോൾ ഈ അമരക്കാര അമരക്കാരനായ യേശു നയിക്കുന്നിടത്തേക്ക് നീ പോകണം. അവൻ ഇഷ്ടപ്പെടുന്ന സമയത്തും നേരത്തും നീ അവൻ പറയുന്ന അവൻ നയിക്കുന്ന ഇടങ്ങളിലേക്ക് പോകണം. അതായത് വചനാനുസൃതമായ ജീവിതം, ഈശോയുടെ ഇഷ്ടമനുസരിച്ചുള്ള ജീവിതം, നിൻ്റെ ഇഷ്ടമല്ല, ദൈവവചനമനുസരിച്ച് ഈശോയുടെ ഇഷ്ടമനുസരിച്ചുള്ള ജീവിതത്തിലേക്ക് നീ മാറ്റപ്പെടുന്നു. ഇനി രണ്ടാമതായിട്ട് നിൻ്റെ സമ്പത്ത് യേശുവാകുന്ന അവസ്ഥയിലേക്ക് നിൻ്റെ ഹൃദയം മാറ്റപ്പെടണം. ഇങ്ങനെ ഈശോയെ അനുഗമിക്കുന്നതാണ് തന്നെ തന്നെ പരിത്യജിക്കുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇനിയും കുരിശെടുത്ത് ഈശോയെ അനുഗമിക്കണം. എന്താണ് ഈ കുരിശ്? തന്നെ തന്നെ പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കുക എന്ന് യേശു പ്രത്യേകമായിട്ട് പറയുമ്പോൾ കുരിശിൻ്റെ അർത്ഥം എന്താണെന്ന് ഈശോയുടെ കുരിശിലേക്ക് നോക്കുമ്പോൾ മാത്രമാണ് നമുക്ക് യഥാർത്ഥത്തിൽ മനസ്സിലാകുന്നത്. ഈശോയുടെ കുരിശ് എന്താണ് കാണിക്കുന്നത്? അതായത് യേശു തമ്പുരാൻ ഈ ലോകത്തിൽ അവിടുന്ന് കുരിശ് വഹിച്ചു എന്ന് പറയുമ്പോൾ എല്ലാ ഈ ലോകത്തുള്ള എല്ലാ തിന്മകളും എല്ലാ ഒറ്റപ്പെടുത്തലുകളും എല്ലാ വിവേചനവും എല്ലാ പാപവും അവിടുന്ന് ഏറ്റെടുത്തുകൊണ്ട് ഈ കുരിശിൽ നിന്ന് തിരികെ നൽകുന്ന എന്താണ്? അവിടുത്തെ സ്നേഹവും കരുണയും കരുതലും ക്ഷമയും നൽകി ഈ കുരിശിൽ അവിടുന്ന് മനുഷ്യവംശത്തെ വീണ്ടെടുക്കും. അപ്പോൾ ഈശോയുടെ കുരിശ് എന്ന് പറയുന്നത് സ്നേഹത്തിൻ്റെയും കരുണയുടെയും പ്രതീകമാണ്.
കുരിശെടുക്കുക എന്ന് പറയുമ്പോൾ അതുതന്നെയാണ് ഒരു ക്രിസ്തു ശിഷ്യൻ്റെ ജീവിതത്തിൽ നിന്ന് പ്രത്യേകമായിട്ട് ആവശ്യപ്പെടുന്നത്. നിൻ്റെ ജീവിതത്തിൽ ദൈവഹിതം പൂർത്തീകരിക്കുന്നതിന് നീ മുന്നോട്ട് വരുമ്പോൾ അതിന് തടസ്സമായി അല്ലെ അതിന് പ്രതിബന്ധമായി നിൽക്കുന്ന എല്ലാ തിന്മകളും നീ സ്വീകരിച്ച് തിരികെ നന്മ മാത്രം, സ്നേഹം മാത്രം, ക്ഷമ മാത്രം നൽകുവാനായിട്ട് ഉള്ള വിളി. ഒരുപക്ഷെങ്കിൽ ഇത് കൂടുതൽ നമുക്ക് വ്യക്തമായി മനസ്സിലാകുന്നത് വിശുദ്ധ അൽഫോൻസാമ്മയുടെ വാക്കുകളിൽ നിന്നാണ്. അൽഫോൻസാമ്മ ഒരിക്കൽ ഇപ്രകാരം പറഞ്ഞു: എന്നെ വെറുക്കുന്നവരെ എനിക്ക് സ്നേഹിക്കാതിരിക്കാൻ കഴിയുന്നില്ല. എന്നെ വെറുക്കുന്നവരെ എനിക്ക് സ്നേഹിക്കാതിരിക്കാൻ കഴിയുന്നില്ല. ഒരു പക്ഷെങ്കിൽ ഈ വാക്കുകൾ ക്രിസ്തു ശിഷ്യത്വം യഥാർത്ഥത്തിൽ എന്താണ് എന്നുള്ളത് നമ്മെ പ്രത്യേകമായിട്ട് പഠിപ്പിക്കുകയാണ്. ഈ ദൈവവചന ഭാഗം ക്രിസ്തു ശിഷ്യത്വത്തിലേക്ക് പൂർണ്ണമായിട്ട് ഇറങ്ങിച്ചെല്ലുവാനുള്ള ഉൾവിളിയും ഉൾക്കരുത്തും പ്രത്യേകമായിട്ട് നമ്മൾ നമുക്ക് നൽകുന്നുണ്ട്. അതുകൊണ്ട് യേശുവിൻ്റെ ശിഷ്യത്വത്തിലേക്കുള്ള പ്രവേശനമാണ് സ്വർഗരാജ്യത്തിലേക്ക്, മഹത്വത്തിലേക്കുള്ള പ്രവേശനം. അപ്പോൾ ഈ ക്രിസ്തു ശിഷ്യത്വം നമുക്ക് സ്വീകരിക്കുവാനായിട്ട് കഴിയുന്നത് നമ്മളെ തന്നെ പരിത്യജിച്ച് അനുദിനം കുരിശുമെടുത്ത് അവിടുത്തെ അനുഗമിക്കുക എന്നുള്ളത് മാത്രമാണ്. നമ്മെ തന്നെ പരിത്യജിക്കുവാനും അനുദിനം കുരിശെടുത്ത് അവിടുത്തെ അനുഗമിക്കുവാനുമുള്ള കൃപ സ്വന്തമാക്കുവാനായിട്ട് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.